ജാതകത്തിൽ ചന്ദ്രൻ ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വൈകാരികമായ അസ്ഥിരത, അകാരണമായ ആകാംക്ഷ, മനുഷ്യബന്ധങ്ങളിലെ താളപ്പിഴകൾ, വിഷാദാത്മകത്വം, അഭിപ്രായ സ്ഥിരതയില്ലായ്മ, എപ്പോഴും മാറ്റം വേണമെന്ന തോന്നൽ ഇവയൊക്കെ ജാതകത്തിൽ ദുർബലനായ ചന്ദ്രനുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. തൻ്റെ മുറിയിലെ സാധനങ്ങൾ പോലും ഇവർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെച്ചു കൊണ്ടിരിക്കും. ജലദോഷം, ആസ്മ, മനോരോഗങ്ങൾ എന്നിവ ഇവർക്ക് എളുപ്പം ബാധിക്കാവുന്ന രോഗങ്ങളാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിടുമ്പോൾ ഇവർ വളരെ പെട്ടെന്ന് തന്നെ നിരാശരാകുന്നു. മനസ്സെപ്പോഴും മൂടിക്കെട്ടിയ അവസ്ഥയിലായിരിക്കും. വിളർച്ച, ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടൽ, ഭാരക്കുറവ്, മെലിച്ചിൽ, വരണ്ട ചർമ്മം, ദഹനശക്തിക്കുറവ്, ദുർബലമായ ശ്വാസകോശങ്ങൾ, വൃക്കയുടെ തകരാറുകൾ, ചൂട് സഹിക്കാനുള്ള കഴിവില്ലായ്മ ഇവയൊക്കെ ഇത്തരക്കാർക്ക് ബാധിക്കാവുന്ന രോഗങ്ങളാണ്. സ്ത്രീകളുടെ ജാതകത്തിൽ ചന്ദ്രൻ ദുർബലനായാൽ അവർക്ക് മാസമുറ സംബന്ധിയായ പ്രശ്നങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, മുലപ്പാൽ കുറവ് എന്നിവ അനുഭവപ്പെട്ടേക്കാം. ഇനി ചന്ദ്രദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടവർ ആരെല്ലാമാണ്? പക്ഷമില്ലാ പക്ഷബലമില്ലാത്ത ചന്ദ്രൻ ജാതകത്തിലുള്ളവർ, അമാവാസി ദിവസം രാത്രിയിൽ ജനിച്ചവർ, ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചവർ, ചന്ദ്രന് രാഹു, കേതു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികളുള്ളവർ, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നിവയിൽ ഏതെങ്കിലും ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നവർ എന്നിവരൊക്കെ ചന്ദ്രദോഷ ശാന്തികരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ യോഗം ചന്ദ്രന് വരുന്നതാണ് ഗ്രഹണയോഗം. ഇത് ചന്ദ്രനെ തികച്ചും ദോഷപ്രദനാക്കുന്നു. ഈ യോഗത്തിന് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോഗാദികളില്ലെങ്കിൽ നിശ്ചയമായും ആ ജാതകൻ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്.